കോൺക്രീറ്റ് ചെയ്ത് ദൃഢപ്പെടുത്തുന്നതിനായി തലശ്ശേരി നഗരത്തിലെ പ്രധാന റോഡായ ലോഗൻസ് റോഡ് അടച്ചു. പ്രവൃത്തി തീരും വരെ ഇതുവഴി പോവേണ്ടുന്ന വാഹനങ്ങളെ വഴിമാറ്റി വിടാനാണ് തീരുമാനം. ഇതിനായി നഗരത്തിലെ ട്രാഫിക് സംവിധാനം കാര്യക്ഷമമായി നവീകരിച്ചിട്ടുണ്ടെന്ന് ട്രാഫിക് എസ് ഐ അശോകൻ പാലോറാൻ പറഞ്ഞു.
വടകര ഭാഗത്ത് ബസ് സ്റ്റാൻഡിൽ നിന്ന് വടകരയ്ക്ക് പോകുന്ന ബസ്സുകൾ വടകര ഏഹ് സ്റ്റാൻഡിൽ നിന്ന് പുറപ്പെട്ട് പഴയ സ്റ്റാൻഡിൽ വന്ന് മട്ടാമ്പ്രം വഴി സേതാർ വഴി പോകേണ്ടതാണ്. കോഴിക്കോട് പോകുന്ന ബസ്സുകൾ സംഗമം ജംഗ്ഷനിൽ വന്ന് ചോനാടം വന്ന് ബൈപ്പാസ് വഴി കുഞ്ഞിപ്പള്ളി ഭാഗത്തേക്ക് പോകേണ്ടതാണ്. കണ്ണൂരിൽ നിന്ന് വരുന്ന ബസ്സുകളും പിണറായിയിൽ നിന്ന് അഞ്ചരക്കണ്ടിയിൽ നിന്ന് വരുന്ന ബസ്സുകളും വീനസ് ജംഗ്ഷൻ വന്ന് ഗുഡ്ഷെഡ് റോഡ് വഴി സംഗമം ജംഗ്ഷനിൽ വന്ന് എം സി സി റോഡ് വഴി, ഒ വി റോഡ് വഴി എം സി സി റോഡിൽ കയറി ബസ് സ്റ്റാൻഡിൽ പ്രവേശിക്കേണ്ടതാണ്. ആ, ഓട്ടോറിക്ഷകൾക്ക് പിന്നെ സംഗമം ജംഗ്ഷനിൽ ഓട്ടോറിക്ഷ ഗുഡ്ഷെഡ് റോഡിന്റെ സംഗമം ബിൽഡിങ്ങിന്റെ അടിയിൽ നമ്മുടെ റോഡ് സൈഡിലായിട്ട് പാലത്തിനടിയിലായിട്ട് പാ- സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. മിഷൻ ഹോസ്പിറ്റലിന് മുമ്പിലുള്ള ഓട്ടോറിക്ഷകൾ ക്രമപ്പെടുത്തിയിട്ട് റെയിൽവേ ഭാഗത്തേക്ക് മാറ്റിയിട്ടുണ്ട്. മണവാട്ടി ജംഗ്ഷനിലെ ഓട്ടോറിക്ഷകൾ അഞ്ചെണ്ണായി ക്രമപ്പെടുത്തിയിട്ടുണ്ട്. മഞ്ഞോടിയിലുള്ള ഓട്ടോറിക്ഷ പാർക്കിംഗ് രണ്ട് വശത്തു നിന്ന് ഒരു വശത്തായി ക്രമപ്പെടുത്തിയിട്ടുണ്ട്.
കോഴിക്കോട് വടകര ഭാഗത്തു നിന്നും തലശ്ശേരിയിലേക്ക് കടന്നു വരേണ്ട ബസ്സുകൾ സൈദാർ പള്ളിയിൽ നിന്നും രണ്ടാം gate A V K Nair road വഴി പുതിയ ബസ് സ്റ്റാൻഡിലും, തലശ്ശേരിയിൽ നിന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് പോവേണ്ടുന്ന ബസ്സുകൾ N C C road, O V road, പഴയ bus stand, traffic unit junction, main road, Mattambram, Saidar പള്ളി വഴി തിരിച്ചും പോവണം. തലശ്ശേരി നിന്നും കോഴിക്കോട് ഭാഗത്തേക്ക് പോവേണ്ടുന്ന ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകൾ സംഗമം ജംഗ്ഷൻ, ചോനാടം വഴി ബൈപ്പാസിൽ കയറി പോവണം. കണ്ണൂർ അഞ്ചരക്കണ്ടി മേലൂർ ഭാഗത്തു നിന്നും തലശ്ശേരിയിലേക്ക് വരേണ്ട ബസ്സുകൾ വീനസ് ജംഗ്ഷനിൽ നിന്നും സംഗമം junction, O V road, N C C road വഴി പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് പോവണം. തിരികെ കണ്ണൂർ അഞ്ചരക്കണ്ടി മേലൂർ ഭാഗത്തേക്ക് പോവേണ്ട ബസ്സുകൾക്ക് ഒ വി റോഡ്, പഴയ ബസ് സ്റ്റാൻഡ് വഴി പഴയതുപോലെ യാത്ര തുടരാം. നാദാപുരം പാനൂർ ഭാഗത്തു നിന്നും തലശ്ശേരിയിലേക്ക് വരുന്ന ബസ്സുകൾ മഞ്ഞോടി, കീഴന്തിമുക്ക്, ടൗൺ ബാങ്ക്, മേലൂട്ട് മടപ്പുര വഴി പുതിയ ബസ് സ്റ്റാൻഡിലെത്തണം. തിരികെ നാദാപുരം ഭാഗത്തേക്ക് പോവേണ്ടുന്ന ബസ്സുകൾ സദാനന്ദ പൈ, സംഗമം junction, town hall junction, town bank, Manjodi വഴി പോവണം. കണ്ണൂർ ഭാഗത്തു നിന്നും കോഴിക്കോട് ഭാഗത്തേക്ക് പോവേണ്ടുന്ന ലോറികൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ തലശ്ശേരി നഗരത്തിൽ പ്രവേശിക്കാതെ ബൈപ്പാസ് വഴി പോകണം. ഒരു മാസത്തിനകം പ്രവൃത്തി പൂർത്തിയാകുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. ഇതിന്റെ ഭാഗമായി നഗരത്തിലെ ഓട്ടോറിക്ഷ പാർക്കിംഗ് സ്ഥാനങ്ങൾക്കും മാറ്റമുണ്ട്. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.